ഷാനോടാണ്. ശിർക്ക് ബിദ്അത്തുകളിൽ ആണ്ടുകൊണ്ട് കിടക്കുന്ന ഷിയാ വിഭാഗത്തെ ഇസ്ലാമിക ഭരണപ്രാമത്ത് വെച്ച് പരിധി വിട്ട് മഹത്വവൽക്കരിക്കുന്നതിന് ന്യായമെന്ത്? ഒരു ചോദ്യം കൂടിയുണ്ട്. ഇറാഖ് അധിനിവേശത്തിനെതിരിലും ഇറാൻ പ്രശ്നത്തിലും പ്രതിഷേധിച്ചു ജമാഅത്ത് പ്രകടനം നടത്തിയത് ഷിയാക്കളോടുള്ള അടുപ്പം കൊണ്ടല്ലേ? ജമാഅത്തുകാർ ശിയാക്കളാണോ? വിശദീകരിക്കുക.
ജമാഅത്തുകാര് ഇവിടെ എല്ലാവർക്കും അറിയാവുന്നതുപോലെ ഷിയാക്കളല്ല. അഹ്ലുസുന്നത്തി വൽ ജമാഅത്തിൽ യഥാർത്ഥ അഖീദ പ്രകാരം ജീവിച്ച് പ്രവർത്തിച്ച് കൊണ്ടിരിക്കുന്ന വിഭാഗമാണ്. മറ്റു മുസ്ലിങ്ങളെ പോലെ തന്നെയുള്ള കൂട്ടരാണ് ജമാഅത്തെ ഇസ്ലാമിക്കാർ. ഷിയാ വിഭാഗത്തോട് ജമാഅത്തെ ഇസ്ലാമിക്ക് മറ്റാർക്കുമില്ലാത്ത ഒരു പ്രത്യേകമായ മമതയുണ്ട് എന്ന് ആരെങ്കിലും വിചാരിക്കുന്നുണ്ട് എങ്കിൽ അത് തെറ്റിദ്ധാരണയാണ്. ഷിയാ വിഭാഗത്തോട് ജമാഅത്തെ ഇസ്ലാമിക്കും ലോകത്തുള്ള ഇസ്ലാമിക പ്രസ്ഥാനങ്ങൾക്കും കടുത്ത വിയോജിപ്പുകളും എതിർപ്പുകളുമുണ്ട്. അത് വിശ്വാസപരമായ, ശിർക്ക്പരമായ അല്ലെങ്കിൽ വിധേയത്വപരമായ വിഷയങ്ങളിൽ ഷിയാക്കൾ സ്വീകരിക്കുന്ന നിലപാടുകളോടുള്ള എതിർപ്പാണ്. അവിടങ്ങളിലൊക്കെ ഷിയാക്കൾക്ക് ഭൂരിപക്ഷമുള്ള പ്രദേശങ്ങളിലൊക്കെ ഏറ്റവും അധികം ശക്തമായി പ്രവർത്തിക്കുന്ന ഇസ്ലാമിക പ്രസ്ഥാനങ്ങളാണ് ഷിയാക്കളുമായിട്ട് പിന്നെ ആഭ്യന്തരമായ അഭിപ്രായ വ്യത്യാസങ്ങൾ പങ്കുവെച്ചുകൊണ്ടിരിക്കുന്നത് എന്നുകൂടി നമ്മൾ മനസ്സിലാക്കണം. കേരളത്തിലേതുപോലെ മുജാഹിദ് സുന്നികളല്ല അവിടങ്ങളിലുള്ളത്. അവിടെയൊക്കെ മൗദൂദിയുടെയും അതുപോലെ തന്നെ ഇമാം ഹസനുൽ ബന്നയുടെയും ചിന്താധാരകൾ വായിച്ചെടുത്ത് ഉണ്ടായ ഇസ്ലാമിക പ്രസ്ഥാനങ്ങൾ സജീവമായിട്ട് സാന്നിധ്യം അറിയിച്ചിട്ടുള്ള പ്രദേശങ്ങളാണ് ഇറാനും അതുപോലെ തന്നെ ഷിയാക്കൾക്ക് സ്വാധീനമുള്ള ഹിസ്ബുള്ളാക്ക് സ്വാധീനമുള്ള ലബനാനും എന്നൊക്കെ പറയുന്നത്. അപ്പൊ അവിടെയൊക്കെയുള്ള ഇസ്ലാമിക പ്രസ്ഥാനങ്ങൾക്ക് ഷിയാക്കളോട് കടുത്ത വിയോജിപ്പുകളുണ്ട്. ആ വിയോജിപ്പുകൾ അവർ പ്രകടിപ്പിച്ചുകൊണ്ടിരിക്കുകയും ചെയ്യുന്നുണ്ട്. അപ്പൊ വിയോജിപ്പുകൾ നിലനിൽക്കുന്നു. ജമാഅത്തെ ഇസ്ലാമിക്കും ഷിയാക്കളുടെ പല നിലപാടുകളോടും പല ആദർശങ്ങളോടും തീർച്ചയായും വിയോജിപ്പുകളുണ്ട്. അതേ അവസരം ജമാഅത്തെ ഇസ്ലാമി പറഞ്ഞിട്ടുള്ളത് ഷിയാക്കൾ എന്ന് പറയുന്നത് ഒരു അവാന്തര വിഭാഗമാണ് എന്നല്ലാതെ അവർ ഒരിക്കലും ഇസ്ലാമിൽ നിന്ന് പുറത്തല്ല. ഇസ്ലാമിൽ നിന്ന് അവർ പുറത്താണ് എന്ന് ലോകത്ത് ഒരു പണ്ഡിതനും പറഞ്ഞിട്ടില്ല. അതുകൊണ്ടാണല്ലോ അവർക്ക് പിന്നെ മറ്റ് ലോകത്തുള്ള മുസ്ലിങ്ങൾക്കൊക്കെ ചെയ്യാവുന്നത് പോലെ ഹജ്ജ് അവർക്ക് ചെയ്യാം. ഖാദിയാനികൾക്ക് അങ്ങോട്ട് പ്രവേശനമില്ല. കാരണം അവരെ ഒരു മുസ്ലിം വിഭാഗമായിട്ട് ലോകത്ത് പിന്നെ അംഗീകരിച്ചിട്ടില്ല. അതേസമയം ഷിയാക്കളെ സംബന്ധിച്ചിടത്തോളം അവർക്ക് ചില വ്യതിയാനങ്ങളുണ്ട് എങ്കിലും അവർ മുസ്ലിങ്ങളായിട്ട് തന്നെയാണ് ഗണിക്കപ്പെട്ടിട്ടുള്ളത് എന്ന കാര്യം വിസ്മരിച്ചുകൂടാ. ഈ അടിസ്ഥാനത്തിൽ നിന്നുകൊണ്ട് ഷിയാക്കളുമായിട്ട് സഹകരിക്കേണ്ടതുണ്ട് എന്നാണ് ലോകത്തുള്ള ഇസ്ലാമിക പ്രസ്ഥാനങ്ങൾ പറയുന്നത്. ഇപ്പോൾ പ്രത്യേകിച്ചും ഈ സഹകരണത്തിന് ഒരു പ്രസക്തി ഉള്ളത് കൊണ്ടാണ് അങ്ങനെ ഒരു സഹകരണം രൂപപ്പെട്ടു വന്നിട്ടുള്ളത് എന്ന് നമ്മൾ മനസ്സിലാക്കണം. ലബനാനിൽ ഇസ്ലാമിന്റെയും മുസ്ലിങ്ങളുടെയും മനുഷ്യത്വത്തിന്റെയും തന്നെ ശത്രുക്കളായ ഇസ്രായേൽ ഭീകരന്മാർ അക്രമം നടത്തിക്കൊണ്ടിരിക്കുമ്പോൾ ആ അക്രമത്തെ ലബനാനിൽ ശക്തമായി ചെറുത്തുകൊണ്ടിരിക്കുന്നത് ഹിസ്ബുള്ള എന്ന് പറയുന്ന ഷിയാ പ്രസ്ഥാനമാണ്. ഹിസ്ബുള്ള എന്ന് പറയുന്ന ലോകത്തിന്റെ മൊത്തം ശത്രുവിനെതിരെ, സിയോണിസത്തിനെതിരെ ഹിസ്ബുള്ള എന്ന് പറയുന്ന ഒരു വിഭാഗം ചെറുത്തുനിൽപ്പ് നടത്തുമ്പോൾ അവിടെ ഷിയാ സുന്നി പ്രശ്നങ്ങൾ ഉയർത്തിവിട്ട് അതിൽ നിന്ന് മാറി നിൽക്കുക എന്നത് ഒരു മുസ്ലിമിനെ സംബന്ധിച്ചിടത്തോളം സാധ്യമല്ല, അനുവദനീയമല്ല എന്നതുകൊണ്ട് ആ പോരാട്ടത്തെ പിന്തുണക്കുകയാണ് ലോകത്തുള്ള ഇസ്ലാമിക പ്രസ്ഥാനങ്ങൾ ചെയ്തിട്ടുള്ളത്. അത് ജമാഅത്തെ ഇസ്ലാമിയോ അല്ലെങ്കിൽ ജമാഅത്തെ ഇസ്ലാമിയുടെ അതേ ചിന്താധാരയുള്ള ഇഖ്വാനുൽ മുസ്ലിമൂനോ മാത്രമല്ല, ലോകത്തുള്ള മറ്റു വിഭാഗങ്ങളൊക്കെയും അത് ഒരു ഷിയാ പ്രതിരോധം എന്നതിലുപരി ഇസ്ലാമിന് സംരക്ഷണം നൽകുന്ന അല്ലെങ്കിൽ ലോകത്തെ മനുഷ്യത്വത്തിന് സംരക്ഷണം നൽകുന്ന അക്രമത്തിനെതിരെയുള്ള ഒരു പ്രതിരോധം എന്നുള്ള നിലക്ക് അതുമായിട്ട് സഹകരിക്കുകയാണ് ചെയ്തത്. അതുപോലെ തന്നെ ഇറാനും ഒരു ഭാഗത്തുള്ളത് അഹമ്മദി നജാദാണ്, മറുഭാഗത്തുള്ളത് ജോർജ് ബുഷാണ്. അപ്പോ അഹമ്മദി നജാദിനെ ഷിയാ പ്രശ്നത്തിന്റെ പേരിൽ കൈവിട്ട് അഹമ്മദി നജാദിനെ എതിർക്കുകയും ഇതൊക്കെ ജോർജ് ബുഷിനെ പിന്തുണക്കുകയുമാണോ ചെയ്യേണ്ടത്? ഇത് ഒരു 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 മനുഷ്യത്വത്തോട് പ്രതിബദ്ധതയുള്ള, സാമ്രാജ്യത്വത്തോട് വിരോധമുള്ള ഒരു മനുഷ്യന് സ്വീകരിക്കാൻ കഴിയുന്ന നിലപാടാണോ? അഹമ്മദി നജാദ് ഷിയാ ആണ് എന്നതിന്റെ പേരിൽ അദ്ദേഹത്തെ കൈവിട്ടുകൊണ്ട് ജോർജ് ബുഷിനെ പിന്തുണക്കാൻ കഴിയില്ല. അപ്പൊ സാമ്രാജ്യത്വം എന്ന് പറയുന്ന ഈ കാലഘട്ടം നേരിടുന്ന ഏറ്റവും വലിയ പ്രശ്നത്തെ ചങ്കൂറ്റത്തോട് ചങ്കൂറ്റത്തോടുകൂടി നേരിടുന്ന ലോകത്തെ പ്രതിരോധ പ്രവർത്തനത്തിന്റെ ഭാഗത്ത് നിൽക്കുന്ന ഒരു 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 വ്യക്തിത്വം എന്നുള്ള നിലയ്ക്ക് അഹമ്മദി നജാദിനെയും അദ്ദേഹത്തിന്റെ നിലപാടുകളെയും ഇസ്ലാമിക പ്രസ്ഥാനം പിന്തുണക്കുന്നു. അത് ഇസ്ലാമിന്റെ തന്നെ താല്പര്യം ഈ സന്ദർഭത്തിൽ അതായതുകൊണ്ടാണ് അങ്ങനെ ഒരു നിലപാട് സ്വീകരിക്കുന്നത് എന്ന് ചുരുക്കം.
ഷിയാക്കൾ മുസ്ലിങ്ങളാണല്ലേ എന്നൊരു ചോദ്യം വന്നില്ലേ? ഷിയാക്കൾ മുസ്ലിം മുസ്ലിങ്ങളല്ലെങ്കിൽ ലീഗ് എങ്ങനെ മുസ്ലിം ലീഗ്? ആരാ മുസ്ലിം ലീഗിന്റെ സ്ഥാപക നേതാവ്? ആരായിരുന്നു തൊള്ളായിരത്തി ആറ് മുതൽ തൊള്ളായിരത്തി പതിമൂന്ന് വരെ മുസ്ലിം ലീഗിന്റെ അഖിലേന്ത്യാ പ്രസിഡന്റ് എന്നറിയങ്ങൾ ആഗാഖാൻ. ഷിയാണെന്ന് മാത്രമല്ല, ബോറ ഷിയ. പിന്നെ ആരായിരുന്നു മുസ്ലിം ലീഗിന്റെ ഏറ്റവും വലിയ നേതാവ്? ജിന്ന സാഹിബ്. ജിന്ന ആരായിരുന്നു? ഖ്വാജ ഷിയ.